ഈ സമയത്ത് ആരെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ നന്നായിട്ട് ഇടിച്ച്. ഹലോ ഫ്രണ്ട്സ്, Mint Heartsന്റെ പുതിയൊരു വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അതെന്താന്നല്ലേ, പിസ്സയാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതെങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുക. പിസ്സ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും അയ്യോ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ചെയ്യാന്നൊക്കെ. പക്ഷെ ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാമെന്ന് കുറെ പേർക്കൊക്കെ അറിയായിരിക്കാം, കുറെ പേർക്ക് അറിയില്ലായിരിക്കാം. പക്ഷെ ഞാനിവിടെ ഇന്ന് മൈക്രോവേവ് ഓവൻ ഒന്നും ഇല്ലാതെ എങ്ങനെ വളരെ എളുപ്പത്തിൽ പിസ്സ ഉണ്ടാക്കാം എന്നാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. പിന്നെ ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും തന്നെ വളരെ ഇഷ്ടമാണ്, കുട്ടികളായാലും കഴിച്ചോളും. അതിന്റെ ബ്രെഡൊക്കെ ആണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാറുണ്ട്. അപ്പൊ അതെങ്ങനെ ചെയ്യാമെന്ന് ഞാനിവിടെ കാണിച്ചു തരാം. അപ്പൊ പോരെ. അപ്പൊ പിസ്സ ഉണ്ടാക്കാനായിട്ട് ഇപ്പൊ നമ്മൾ അതിന് വേണ്ടിയുള്ള ബേസ് റെഡിയാക്കണം ഫസ്റ്റ് തന്നെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഒരു ഗ്ലാസ് മൈദയാണ്. ഈ ഒരു ഗ്ലാസ് മൈദ വെച്ചിട്ട് നമുക്കൊരു മീഡിയം സൈസിലെ 2 പിസ്സ ഉണ്ടാക്കാം. അതല്ല ഒരു ബിഗ് സൈസ് ആണെങ്കിൽ നമുക്കത് ഫുള്ളായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ലൂക്ക് വാം വാട്ടർ ആണ്. നമ്മളിനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ആണ് ചേർക്കാൻ പോകുന്നത്. കാരണം ഇത് ഫെർമെന്റ് ആയിട്ട് വരണം. ഇതൊരു 5-10 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് ഫെർമെന്റേഷൻ ആയി വരും. അതിനുശേഷം ഇതിലോട്ട് തന്നെ ഒരു ടീസ്പൂൺ ഷുഗർ ചേർക്കണം. നമുക്ക് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിവിടെ ഇരിക്കട്ടെ, 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഫെർമെന്റ് ആയതിനു ശേഷം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ഈസ്റ്റ് ഫെർമെന്റേഷന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല ഗ്ലാസ്സിന് നല്ല മുകളിൽ വരെ ഇങ്ങനെ പൊങ്ങി വന്നാൽ ഞാനത് താഴോട്ട് പോവാതിരിക്കാൻ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ മൈദയും കൂടി ഇപ്പൊ നമ്മൾ മിക്സിംഗ് ആണ് അടുത്തത് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതെങ്ങനെയാന്ന് നോക്കാം. അപ്പൊ അത് നമ്മൾ ഈ ഒരു ഗ്ലാസ് മൈദ ഫുള്ളായിട്ട് ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. നമ്മളിനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാൻ പോവാം. ഇത് ടീസ്പൂൺ ആട്ടോ. ഞാൻ ഇതിനകത്ത് 3 ടീസ്പൂൺ ഒഴിക്കും. 3 ടീസ്പൂണും ഒരു ടേബിൾ സ്പൂണും സെയിം ആണ്. ഓക്കെ, അപ്പൊ ദേ 3 ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്. ഇനി നമ്മളിത് മിക്സ് ചെയ്യണം എന്നാണ്. ഇതാ ഫസ്റ്റ് നമ്മൾ ഈ ഒരു മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഓക്കെ, നമ്മൾ ഇനി ഇതിപ്പോ ഇത് കുറച്ച് കുറച്ചായിട്ട് ഇതിന്റെ ആവശ്യാനുസരണം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാൻ പോവാം.
എങ്ങനെ പോയാലും ഒരു ഞാനിതിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഒരു കുറച്ചാണ് ബാലൻസ് വരാറുള്ളൂ. പിന്നെ ഇതിന്റെ മിക്സിങ് ആട്ടോ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അതായത് ഇപ്പൊ ഇത് ഭയങ്കര കയ്യിൽ സ്റ്റിക്കി ആയിട്ട് വരും, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മളത് നന്നായിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി ഓയിലൊക്കെ ഇടയ്ക്ക് ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതെങ്ങനെയാണ് ഇതിന്റെ വെള്ളത്തിന്റെ അളവും കാര്യങ്ങളും എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും. പ്രത്യേകിച്ച് അതിൽ സംശയിക്കാനൊന്നുമില്ല. നമ്മളിതിപ്പോ ചപ്പാത്തിക്കൊക്കെ നമ്മൾ കുഴക്കില്ലേ, ആ ഒരു പരുവത്തിന് കുഴച്ച് എടുക്കുക. പക്ഷെ നന്നായിട്ട് ഇത് കുഴച്ച് കുഴച്ച് അത് ഒരു സോഫ്റ്റ് ആയിട്ട് വരും. അത് ഞാൻ എങ്ങനെയാന്ന് കാണിച്ചു തരാം. നമുക്ക് പിന്നെ ഉണ്ടല്ലോ, ഈ സമയത്ത് ആരെങ്കിലോടും ദേഷ്യം ഉണ്ടെങ്കിൽ അത് തീർക്കാൻ പറ്റിയ ടൈമാണ്. കാരണം ഇതിന് നന്നായിട്ട് കുഴ വേണം. നന്നായിട്ട് ഇടിച്ച് ഇടിച്ച് പാത്രം പൊട്ടരുതിട്ടോ, നമ്മൾ ഇടിച്ച് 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 കുഴയ്ക്കണം. അപ്പോഴാണ് അതൊരു അതാവുള്ളൂ. ഓക്കെ, അപ്പൊ ഇത് ഏകദേശം ആയിട്ടുണ്ട്. നോക്കിക്കേ, ഉണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് ഉണ്ടോ. പിന്നെ എൻ്റെ കൈ ഞാൻ വാഷ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ഓയില് തടവി കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇതിങ്ങനെ ആയിട്ടുള്ളത്. നമുക്കിത് ഇപ്പൊ നമുക്ക് ഏകദേശം ബാലൻസ് ഇത്രയും വന്നിട്ടുണ്ട്. ആ അര ഗ്ലാസ് ഞാൻ എടുത്തു വെച്ചതിൽ ബാലൻസ് ഇത് ഇത്രയും വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് ഇവിടെ ഇങ്ങനെ റെഡി ആവാൻ വെക്കാം. ഇനി ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് ഇത് ഏകദേശം റെഡി ആവും. നമുക്ക് ആ സമയം കൊണ്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. അപ്പൊ നമ്മളുടെ മൈദ ഇവിടെ പൊങ്ങി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോ ഏകദേശം ഒരു 1.5 മണിക്കൂറായിട്ടുണ്ട്. അപ്പൊ പിന്നെ എനിക്ക് പിന്നെ ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവെ എല്ലാവർക്കും ഒരു തോന്നലുണ്ട് ഈ മൈദ ഒരുപാട് കഴിക്കുമ്പോൾ അത് ശരീരത്തിന് കേടല്ലേ എന്ന്. മൈദ കഴിക്കുമ്പോൾ ശരീരത്തിന് കേട് തന്നെയാണ്, അതല്ലാന്ന് പറയുന്നില്ല. പക്ഷെ നമ്മൾ പിസയ്ക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ അതിൽ എന്താ സംഭവിക്കുന്നത്, നമ്മൾ ഈ ഫെർമെന്റേഷൻ വെക്കുമ്പോൾ ഈ മൈദയിലുള്ള ഷുഗറും സ്റ്റാർച്ചും ബ്രേക്ക് ഡൗൺ ആവാണ്. ബ്രേക്ക് ഡൗൺ ആയിട്ട് നമുക്ക് കഴിക്കുമ്പോൾ ആ ഷുഗറും സ്റ്റാർച്ചും കൂടി നമ്മുടെ ശരീരത്തിലോട്ട് ചെല്ലുന്നത് പൊട്ടയാണ്. അപ്പൊ അതുകൊണ്ട് അതങ്ങ് മാറിപ്പോവാണ് ഇതില്. അപ്പൊ പിസ്സ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ചീത്തയായിട്ടൊന്നും വരുന്നില്ല. പിന്നെ എന്ത് സാധനം അധികമായാൽ അമൃതും വിഷമാണല്ലോ. പിന്നെ ഈ പിസ്സ എന്ന് പറയുന്നത് ഒരു പ്രോട്ടീൻ റിച്ചും കൂടിയാണ്. പ്രോട്ടീൻ റിച്ച് മാത്രമല്ല, നമുക്ക് ഇതിനകത്ത് എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ആഡ് ചെയ്യാം. എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് നമുക്ക് ആ രീതിയിൽ നമുക്ക് സെർവ് ചെയ്യാം. ഇപ്പൊ ഞാനിവിടെ ചെയ്യാൻ പോകുന്ന സാധനങ്ങൾ ആഡ് ചെയ്യാൻ പോകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിക്കൻ. ഇത് ഞാൻ ചെറുതായിട്ട് ഒരു ഷാലോ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഉപ്പും കുരുമുളകും കൂടി, കുരുമുളകൊന്നും ഒരുപാടില്ല കേട്ടോ, കുരുമുളകിന്റെ ടേസ്റ്റേ വരത്തില്ല. ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ബ്ലാക്ക് ഒലീവ്സ് ആണ്, ഇത് ക്യാപ്സിക്കം, ഇത് സോസേജ്, ഇത് ജലാപ്പിനോ. ഇത് സാധാരണ നമ്മൾ ഈ ഷവർമയൊക്കെ കഴിക്കുമ്പോൾ കിട്ടുന്ന ചില്ലിയില്ലേ. പിന്നെ ഈ ബ്ലാക്ക് ഒലീവ്സും ഈ സോസേജും അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. പിന്നെ ക്യാപ്സിക്കത്തിനും ഈ ചിക്കനൊക്കെ നമ്മൾ വീട്ടിൽ ചിക്കൻ കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ അന്ന് നമുക്ക് ഈ പിസ്സ റെഡിയാക്കാനായിട്ട് പ്ലാൻ ചെയ്യാം. പിന്നെ അതിന് വേണ്ട വേറെ കുറച്ച് സാധനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മൊസറല്ല, ഇതൊക്കെ എന്തായാലും വേണം കേട്ടോ, മൊസറല്ല ചീസ്. പിന്നെ ദേ ഇത് നമ്മൾ സാൻഡ്വിച്ചിനൊക്കെ യൂസ് ചെയ്യുന്ന ചീസാണ്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ ഈ പിസ്സ റെഡി ആക്കുമ്പോൾ അതിന്റെ ബേസ് റെഡിയാക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഓർഗാനോ, ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള സാധനം. പിന്നെ ഓയില്, ശരിക്കും ഒലിവ് ഓയിലാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആവും. നമ്മൾ സാധാ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മളിതേ ഞാൻ കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ടുണ്ട്. നമ്മളിനി ഇത് പാനിലോട്ട് സ്പ്രെഡ് ചെയ്യണം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, കണ്ടോ? അയ്യോ നല്ല സോഫ്റ്റ്. ഓക്കെ, നമ്മളിനി ഇതേ ഈ പാനിൽ ഞാൻ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിലാണ് ഇനി ഡയറക്റ്റ് പരത്താൻ പോകുന്നത്. ഞാൻ ഫസ്റ്റ് പിസ്സ ഉണ്ടാക്കിയ സമയത്ത് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന ചപ്പാത്തി പലകയില്ലേ, അതിലാണ് പരത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ അതിൽ പരത്തുന്ന സമയത്ത് ഞാൻ കുറച്ചും കൂടി പൊടിയൊക്കെ ചേർത്ത് പരത്തേണ്ടി വരും. അപ്പൊ ഇച്ചിരി ഹാർഡായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാനാണെങ്കിൽ പൊടിയൊന്നും ചേർക്കാതെ ഇതുപോലെ അങ്ങനെ ചെയ്തു പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നു. അങ്ങനെ ഒരു മിസ്റ്റേക്ക് എനിക്ക് ആദ്യമൊക്കെ ഉണ്ടാക്കിയ സമയത്ത് പറ്റിയായിരുന്നു. കണ്ടോ, ഇങ്ങനെ കൈ കൊണ്ട് സിമ്പിളായിട്ട് നമുക്ക് പരത്തി റെഡിയാക്കാൻ പറ്റുന്നതാണ്. ഈ ചീസ് ഇതേ നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിന്റെ ഇതേ സൈഡിൽ ബോർഡറിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കണം, ഇതുപോലെ ഫോൾഡ്. അപ്പൊ നമ്മൾ ഈ പിസ്സ കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് നല്ല ജ്യൂസി ആയിട്ട് ഇങ്ങനെ വരും. നല്ല ചീസ് ഇങ്ങനെ മെൽറ്റ് ആയിട്ടുണ്ടല്ലോ, നല്ല ജ്യൂസി ആയിട്ട് വരും, നല്ല ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ കഴിക്കാനായിട്ട്. അപ്പൊ ഞാൻ ഈ ബോർഡറിലെല്ലാം ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോ ഇത് എല്ലായിടത്തും കറക്റ്റായിട്ട് ഫില്ലായിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് പിസ്സ സോസ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം. നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന കാരണം, പിസ്സ ഉണ്ടാക്കുന്ന കാരണം പിസ്സ സോസ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് ഇത്രയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പൊ അത് ആഡ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഫോർക്ക് വെച്ചിട്ടൊരു ഹോളിട്ടിട്ട് എല്ലായിടത്തും കൊടുക്കണം. ഇങ്ങനെ ഒന്ന് കുത്തിങ്ങനെ കൊടുക്കണം. അത് പിസ്സ കറക്റ്റായിട്ട് എല്ലായിടത്തേക്കും ഫില്ലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ കഴിക്കുമ്പോഴായാലും ആ ഒരു ടേസ്റ്റ് എല്ലായിടത്തേക്കും ഈക്വലായിട്ട് കിട്ടും.
അപ്പോൾ ഇത് ഞാൻ പിസ്സ സോസ് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പിസ്സ സോസ് ഇല്ല എന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷൻ ആവണ്ട. നമ്മുടെ കയ്യിൽ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ, ആ കെച്ചപ്പ് അതുണ്ടെങ്കിൽ നമുക്ക് അതായാലും സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ടേസ്റ്റ് പ്രത്യേകിച്ച് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവത്തില്ല. പക്ഷെ പിസ്സ സോസ് ആണെങ്കിൽ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് ഉണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മൾ ഇതിന്റെ ഫില്ലിങ്സ് ആണ്. ഫസ്റ്റ് നമ്മൾ ഈ മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കണം. ആദ്യം നമ്മൾ ഇതിന്റെ ഫസ്റ്റ് ഇതിന്റെ ബേസ് ആണ് നമ്മൾ ഇത് മൊസറല്ല ചീസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അവസാനമല്ല ഇട്ട് കൊടുക്കുന്നത്, കുറച്ചിട്ട് കൊടുത്താൽ മതി. കാരണം ഇതിന് ശേഷം എല്ലാ ഫില്ലിങ്സും വെച്ചിട്ട് നമുക്ക് വീണ്ടും ഇടാനുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും മതി. ഇനി നമ്മൾ അടുത്ത ഇത് റെഡിയാക്കാണ്. ക്യാപ്സിക്കം ഞാൻ വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യാം. അപ്പൊ ഏകദേശം ഡെക്കറേഷനൊക്കെ ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഡെക്കറേറ്റ്, നിങ്ങൾക്കും ഇതിലും ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനപ്പോ ദേ പിന്നെയും മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുകയാണേ. ഇനി ലാസ്റ്റ് നമ്മുടെ ഓർഗാനോ നമ്മൾ കുറച്ചെടുത്തിട്ട് ഇതിന്റെ സൈഡിൽ കൂടെ ഇടും. അപ്പോഴാണ് ആ പിസ്സയുടെ ഒരു ഫ്ലേവർ വരുന്നത്. കണ്ടത് ഇതേപോലെ സൈഡിൽ കൂടെ ഇട്ട് കൊടുക്കണം. ഇത് മതി. അപ്പൊ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴാണ് പിസ്സയുടെ ആ ഒരു ഫ്ലേവറും മണമൊക്കെ നമുക്ക് വരുന്നത്. അപ്പൊ നമ്മളിതിനി ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. പിന്നെ അടി പെട്ടെന്ന് ഇതാവും. അപ്പൊ അത് കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു സ്റ്റാൻഡ് വെക്കുന്നത്. ഓക്കെ, ഞാൻ വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. ഓക്കെ, നമുക്കിനി 5 മിനിറ്റ് ആണ് ഇതിന്റെ ടൈം. ഈ 5 മിനിറ്റ് ആണ് ടൈമെങ്കിലും ഉണ്ടല്ലോ, ഞാൻ ഇടയ്ക്ക് ഒന്ന് പയ്യെ പൊക്കി നോക്കാറുണ്ട്. ചിലപ്പോ എങ്ങാനും ആയി ഒരുപാട് കരിഞ്ഞു പോവോ ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ 5 മിനിറ്റ് അല്ല കേട്ടോ, ഒരു 7-8 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കപ്പോൾ അത് റെഡി ആയെന്ന് നോക്കാം. ഞാനത് ഓഫ് ചെയ്തിട്ടില്ല, ഗ്യാസ് ഓഫ് ചെയ്യണേ. ഓക്കെ, സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ചൂടുണ്ടേ. ഇതിപ്പോ ഉണ്ടല്ലോ, തുറന്നു കഴിഞ്ഞപ്പോ ആ പിസ്സയുടെ ആ ഫ്ലേവർ സ്മെല്ലൊക്കെ അടിക്കുന്നത് സൂപ്പറായിട്ടുണ്ട്. നമുക്കിനി ഇത് കഴിച്ചു നോക്കാം എങ്ങനെയാണ്. കുറച്ച് ചൂടാറണം. ചൂടാറിയിട്ട് കഴിക്കുമ്പോഴാണ്, ഒരുപാട് ചൂടല്ല, കുറച്ച് ചൂടൊന്ന് ആറണം. അപ്പോഴാണ് ടേസ്റ്റ് നല്ല രീതിയിൽ നമുക്കത് എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റുള്ളൂ. അതൊരു പ്ലേറ്റിലോട്ട് ഇനി മാറ്റാം.
നല്ല സോഫ്റ്റ് ആയിട്ട് അത് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. അപ്പൊ അതേ പിസ്സ ഏകദേശം ചൂടാറിയിട്ടുണ്ട്. ചെറുതായിട്ട് ചൂടായിട്ട് ഞാൻ പിസ്സ കട്ടറൊന്നുമില്ലായിരുന്നു, നമ്മളുടെ സാധാ കത്തി വെച്ചിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വലിഞ്ഞ് കിട്ടുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിന്റെ ഉള്ളിൽ നിന്നൊക്കെ നല്ല ജ്യൂസി ആയിട്ട് വരുന്നുണ്ടോ? കണ്ടോ കണ്ടോ? പിന്നെ ഇത് അതിന്റെ അടിഭാഗം നോക്കിയേ, ഇത് കണ്ടോ, കറക്റ്റ് ഏകദേശം ഈ ഒരു പാകം നമ്മൾ നോക്കണം. കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാലോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആ ഓർഗാനോ കിടക്കുന്ന കാരണം ആ പിസ്സയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ പിസ്സ സോസ് ഇതിന്റെ കൂട്ടത്തിൽ വരുമ്പോഴേ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ആ ചിക്കനും എല്ലാം കൂടി ഇങ്ങനെ ഒരുമിച്ച് കടിക്കുമ്പോഴേ നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ടാണ് പിസ്സ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ.